2017 ജനുവരി 22-ന് കേരളത്തിലെ കാണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കുമാർ എന്നൊരു വ്യക്തി എല്ലാ ദിവസവും രാവിലെ 6:30 തന്നെ തന്റെ കൃഷിയിടത്തിലേക്ക് പോകാറുണ്ട്. ഒരു ദിവസം അദ്ദേഹം പതിവ് പോലെ തന്നെ രാവിലെ കൃഷിയിടത്തിലെത്തി. പക്ഷെ കിണറ്റിന്റെ സമീപത്ത് വന്നപ്പോൾ വല്ലാത്തൊരു ദുർഗന്ധം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പിന്നീട് അദ്ദേഹം സംശയം തോന്നി പോലീസിനെ വിളിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് കിണറ്റിലിറങ്ങിയപ്പോൾ ഒരു സ്ത്രീയുടെ മൃതശരീരമാണ് കണ്ടെത്തിയത്. പക്ഷെ പെൺകുട്ടിയുടെ ശരീരത്തിൽ മുറിവൊന്നും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിയുടെ ഇടത് കൈയിൽ ടാറ്റു ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നാട്ടുകാരോട് ഈ പെൺകുട്ടിയെ അറിയാമോ എന്ന് തിരക്കി. എന്നാൽ ആർക്കും തന്നെ ഈ പെൺകുട്ടിയെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലായിരുന്നു. പോലീസിന്റെ പ്രാഥമിക നിഗമനം പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ വന്നതായിരിക്കുമെന്നതായിരുന്നു. മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ കൈമാറി. മിസ്സിംഗ് കേസുകളോ മറ്റ് കേസുകളുമായി ബന്ധമുണ്ടോ എന്ന തരത്തിലും ഒക്കെ പോലീസ് അന്വേഷിച്ചു. ഈ വാർത്ത പിന്നീട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ടാറ്റുവിൽ രാജു എന്ന പേരാണ് ഉണ്ടായിരുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കിണറ്റിൽ 3 മണിക്കൂറാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കിടന്നിരുന്നത്. 10 മണിക്കൂർ മുമ്പ് കഴുത്ത് ഞെരിച്ചാണ് പെൺകുട്ടി കൊല്ലപ്പെട്ടത്. രാജു എന്ന് പറയുന്നത് ഭർത്താവോ അച്ഛനോ ആയിരിക്കുമെന്ന് പോലീസ് വിലയിരുത്തി. പിന്നീട് പോലീസിനൊരു വിവരം ലഭിച്ചു. ശിവൻകോവിലുള്ള പിച്ചക്കാരനായിരുന്നു ആ വിവരം പോലീസിന് നൽകിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടി ഇയാൾക്കൊപ്പം പിച്ചയാചിക്കാൻ ആയി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ സ്ത്രീക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമുണ്ട്. പക്ഷെ കുറച്ച് നാളുകളായി ഇവരെ കാണാനുമില്ലായിരുന്നു. ഒരു പൊളിഞ്ഞ കെട്ടിടത്തിലാണ് ഇവർ 3 പേരും താമസിച്ചിരുന്നത്. പിന്നീട് പോലീസ് ഈ സ്ഥലത്തേക്ക് പരിശോധന നടത്താനായി എത്തി. തുടർന്ന് ഇവിടെ നിന്ന് പോലീസുകാർക്ക് ഒരു ഫാമിലി ഫോട്ടോയും കിട്ടി. ഫോട്ടോയിലുള്ള സ്ത്രീയുടെ കയ്യിലും ടാറ്റു ഉണ്ടായിരുന്നു. ഇതേ ടാറ്റു തന്നെയായിരുന്നു കിണറ്റിൽ നിന്നും കിട്ടിയ മൃതദേഹത്തിലും ഉണ്ടായിരുന്നത്. ഈ സ്ത്രീയുടെ പേര് ശോഭ എന്നാണ്. ഇതോടെ മരണപ്പെട്ടത് ശോഭയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇവർക്കൊപ്പമുള്ള കുട്ടികൾ എവിടെ എന്നതാണ് ബാക്കിയായി നിൽക്കുന്ന ചോദ്യം. മാത്രമല്ല, ഫോട്ടോയിൽ കാണുന്ന പുരുഷൻ കയ്യിലെ ടാറ്റുവിലെ പേര് പോലെ രാജു ആയിരിക്കാമെന്ന് പോലീസുകാർ കരുതി. പിന്നീട് ഒരു സ്ത്രീ പോലീസിനോട് പറഞ്ഞത് ഈ പെൺകുട്ടി ആദ്യം വാടകയ്ക്ക് താമസിച്ചിരുന്നത് ഇവരുടെ വീടിന്റെ അടുത്തായിരുന്നുവെന്നാണ്. തുടർന്ന് ഈ വീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ഓണറെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഓണറിന്റെ പേര് മാലിക് എന്നായിരുന്നു. 2015 ഡിസംബർ മാസത്തിലായിരുന്നു ശോഭയും മക്കളും ഈ വീട്ടിലേക്ക് താമസിക്കാനായി വന്നിരുന്നത്. 3 മാസത്തോളം ഇവർ വാടക കൊടുത്തില്ല. തുടർന്ന് ഓണർ വീട്ടിലേക്കെത്തി. അപ്പോൾ ഒരു പുരുഷനും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ആരാണെന്ന ചോദ്യത്തിന് ഇയാൾ ചേട്ടനാണെന്നായിരുന്നു ശോഭ മറുപടി നൽകിയത്. തുടർന്ന് ഇയാൾ 3 മാസത്തെ വാടകയും നൽകി. ചേട്ടൻ എന്ന് ശോഭ പറഞ്ഞ വ്യക്തിയുടെ പേര് മഞ്ജുനാഥ് എന്നായിരുന്നു. തുടർന്ന് ഇയാൾ ഈ സ്ത്രീയുടെ ബോഡി തിരിച്ചറിയുകയും ചെയ്തു. പക്ഷേ അയാൾ പോലീസിനോട് പറഞ്ഞത് ഇവരെ കൊന്നത് ഇവരുടെ ഭർത്താവായ രാജു തന്നെ ആയിരിക്കുമെന്നാണ്. അതിനുള്ള പ്രധാന കാരണം അയാൾ ഒരു മദ്യപാനിയാണ്. ശോഭയുടെ യഥാർത്ഥ സ്ഥലം കർണാടകയിലായിരുന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ 2015 ഡിസംബറിൽ ഇവർ 3 പേരും ഇവിടെ നിന്ന് പോയതാണെന്നും പിന്നീട് കണ്ടിട്ടില്ലെന്നും നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. രാജുവിന്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇവർ പറഞ്ഞത് പോലീസിനെ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. മഞ്ജുനാഥിനൊപ്പം കൂട്ടുകൂടിയായിരുന്നു രാജു മദ്യപാനം ആദ്യം ആരംഭിച്ചത്. പിന്നീട് കുറച്ച് നാളുകളായി സുഹൃത്തുക്കൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. രാജു പണിക്ക് പോയതിനു ശേഷം ഇവരുടെ വീടിന്റെ മുന്നിൽ ഒരു ഓട്ടോറിക്ഷ വരുന്നതും അതിൽ നിന്ന് മഞ്ജുനാഥ് ഇറങ്ങുന്നതും കൂട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നും രാജുവിന്റെ കൂട്ടുകാർക്ക് മനസ്സിലായി. പക്ഷെ രാജുവിന് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം രാജു പണിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ദൂരെ മാറി നിന്നു. തുടർന്ന് മഞ്ജുനാഥ് വരുന്നതും ഇയാൾ കണ്ടു. അവിടെ അയാൾ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ഇരുവരും ഒരുമിച്ചിരിക്കുന്നതായിരുന്നു രാജു കണ്ടത്.
തുടർന്ന് ശോഭ പറഞ്ഞത് നിങ്ങൾ കള്ളു കുടിച്ച് നടക്കുകയാണ്, എനിക്ക് വേണ്ടതൊക്കെ മഞ്ജുനാഥ് ചെയ്തു തരുന്നുണ്ടെന്നായിരുന്നു. പിന്നീട് രാജു തന്റെ സുഹൃത്തുക്കളോട് താൻ കുടി നിർത്തുവാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് രാജുവിനെ സുഹൃത്തുക്കൾ ആരും കണ്ടിരുന്നില്ല. പിന്നീട് ഒരു കേസ് പോലീസിന്റെ പക്കൽ വന്നു. അത് രാജുവാണെന്ന് സംശയിക്കുന്ന തരത്തിലായിരുന്നു കേസ് ഫയൽ ചെയ്തിരുന്നത്. ശോഭയും രാജുവും കൊല്ലപ്പെട്ടു. പക്ഷെ ഇവരുടെ മക്കൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പിന്നീട് മഞ്ജുനാഥ് വരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറെയും പോലീസ് ചോദ്യം ചെയ്തു. ഇയാളുടെ പക്കൽ ഒരിക്കൽ മഞ്ജുനാഥ് വരികയും ഓട്ടോറിക്ഷ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇയാളെല്ലാം തുറന്നു പറഞ്ഞു. ശോഭ മഞ്ജുനാഥിനോട് തന്നെ ഒപ്പം കൊണ്ടുപോകാൻ പറയുകയും ഇല്ലെങ്കിൽ ഭാര്യയോട് പറയുമെന്ന് പറഞ്ഞു. തുടർന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് രാജുവിനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ശോഭ വയറുവേദന അഭിനയിച്ചു. ഇത് കണ്ട രാജുവിന് വലിയ തോതിൽ ഭയമായി. കുട്ടികളോട് വീട്ടിലിരിക്കാൻ തന്നെ പറഞ്ഞു. പിന്നീട് ശോഭയുമായി രാജു ആശുപത്രിയിലേക്ക് പോയി. പിന്നീട് ഇവർ പോയ ഓട്ടോറിക്ഷ ഓടിച്ചത് മഞ്ജുനാഥാണെന്ന് രാജുവിന് മനസ്സിലായി. തുടർന്ന് മഞ്ജുനാഥും ശോഭയും ചേർന്ന് രാജുവിനെ കൊന്നു. പിന്നീടാണ് ശോഭ കേരളത്തിലേക്ക് വന്നത്. വാടക വീട്ടിൽ നിന്നും ഓണർ പുറത്താക്കിയതിനെ തുടർന്നായിരുന്നു ശോഭ പൊളിഞ്ഞ കെട്ടിടത്തിൽ താമസിക്കാൻ തുടങ്ങിയത്. പിന്നീട് ശോഭ മഞ്ജുനാഥിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഒടുവിൽ അയാൾ ശോഭയുടെ അടുത്തെത്തി. ശോഭയുടെ ഭീഷണി സഹിക്കാൻ വയ്യാതെ ഇയാൾ കഴുത്ത് ഞെരിച്ചു കൊന്ന് കിണറ്റിൽ തള്ളുകയായിരുന്നു. പിന്നീട് ഇയാൾ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. കുട്ടികളെ താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും അയാൾ പറഞ്ഞു. ഇയാൾ ബോംബെയിലേക്ക് ഒരു ട്രെയിനിലാണ് ഈ കുട്ടികളെ കയറ്റിവിട്ടത്. അവസാനം കുട്ടികളെ പോലീസ് കണ്ടെത്തുകയും ചെയ്തു.